Navus and Nivus world സ്വാഗതം. ഗൈസ്, ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്ന വീഡിയോ കോക്ടെയിലിനെ എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഗൈസ്, ഇതാണ് അതിന്റെ പാരൻറ്റ്. ഈ കാണുന്നതാണ് അതിന്റെ പാരൻറ്റ്. ഈ മൂന്നെണ്ണം, ബാക്കി വരുന്ന മൂന്നെണ്ണം ഇതിന്റെ കുഞ്ഞുങ്ങളാണ്. ഇതിന് 1.5 മാസം മാത്രമേ പ്രായമുള്ളൂ. ഇതിനെ എങ്ങനെ ഇത്ര പെട്ടെന്ന് വളർത്തിയെടുത്തു എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്, പെട്ടെന്ന് വളരാൻ നമ്മൾ കൊടുത്തിട്ടുള്ള ഫുഡ് ഗോതമ്പ് കുതിർത്തിട്ട് രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും നമ്മളതിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സീഡ് മിക്സും ഒക്കെ ഉപയോഗിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. ഇതിന് മെയിനായിട്ട് നമ്മൾ കൊടുത്ത ഈ ഗോതമ്പ് കൊണ്ട് തന്നെ ഇത് 1.5 മാസം പ്രായമുള്ള കുട്ടികൾ പുറത്ത് വന്ന് ഇരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്റെ പാരൻസിന്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. കാണാനും അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് ഏകദേശം അതേപോലെ തന്നെ ആയിട്ടുണ്ട്. വേറെ ഒരു ഫുഡും നമ്മൾ അങ്ങനെ കാര്യമായിട്ട് കൊടുക്കലില്ല. ഗോതമ്പ് സീഡ് മിക്സ് അപൂർവം മാത്രമേ കൊടുക്കലുള്ളൂ. ഈ ഗോതമ്പ് കുതിർത്തിട്ടുള്ളത് തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളും ഒരു കാര്യം ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കോക്ടെയിലുള്ള ആൾക്കാർ ഈ ഗോതമ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പെട്ടെന്ന് വളർച്ച വരും കുട്ടികളായാലും അതുപോലെ തന്നെ കോക്ടെയിലിന്റെ മൊത്തം.
ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും.